ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്രേ മെറ്റീരിയലിൽ വരുന്ന ഷർട്ടും ഷോർട്സും കൂടെ ചേർന്ന് വരുന്ന സെറ്റിൻ്റെ വീഡിയോ ആണ് വരുന്നത് കേട്ടോ. ലൈക്രേ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതിൻ്റെ ഷോർട്ടാണ് വരുന്നത്, ഹാഫ് സ്ലീവാണ്, ഷോർട്ടാണ് വരുന്നത്. അതിൻ്റെതാണ് കാണിക്കാൻ പോകുന്നത്. അതിപ്പോൾ small, medium, large, XL size available ആണ്. അപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ എങ്ങനെയാണെന്ന് അളവ് അളന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാനായിട്ട് സൈസ് മാത്രം മെൻഷൻ ചെയ്താൽ മതിയാവും. അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാവേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ആദ്യം നമുക്ക് സ്മോൾ സൈസിൻ്റെത് നോക്കാം. അതിൻ്റെ ലെങ്ത്തും വിട്ടും ഒക്കെ എത്രയാണെന്ന് നോക്കാവേ. അപ്പോൾ ഇതാണ് സ്മോളിൽ വരുന്ന ഷർട്ട്. ലൈക്രേ ഷർട്ടാണ്, വലിയുന്ന ലൈക്രേ ടൈപ്പ് ഷർട്ടാണ് വരുന്നത്. ബട്ട് ഷർട്ടാണ് കേട്ടോ. ഷർട്ട് ഹാഫ് സ്ലീവാണ്. അതിൻ്റെ കൂടെയുള്ള ഷോർട്സ് ഇങ്ങനെയാണ് വരിക. ഇത് നമുക്ക് അത്യാവശ്യം പുറത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി വെയർ ആയിട്ടും പുറത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് സ്മോളാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. ഇവിടെ ഈ ചെസ്റ്റ് സൈസ് എത്ര വരുമെന്ന് നോക്കാം. നമുക്ക് ഈ സ്ലീവിൻ്റെ ഇവിടെ തൊട്ട് താഴെ നിന്നാണ്. ഇത് 19 ഉണ്ട്. 19 വരുമ്പോൾ 38 വരുന്നത്. സ്മോളാണ് സൈസ് മെൻഷൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ തൊട്ട് താഴത്തുനിന്നുള്ള ചെസ്റ്റ് സൈസ് വരുന്നത് 38 വരുന്നത്. സൈസ് പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ലെങ്ത്ത് 27 വരുന്നത്. കോളറിൻ്റെ തൊട്ടടുത്തുനിന്ന് ലെങ്ത്ത് 27 വരുന്നത്. ഹാഫ് സ്ലീവാണ് വരുന്നത്. ഈ ഷോർട്സിൽ വരുന്നത് ഇലാസ്റ്റിക് വരുന്നത് നല്ല സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ഓവർലോക്ക് വന്നിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്, നല്ല സ്റ്റിച്ചിങ് ആണ്. പോക്കറ്റും ഉണ്ട് ഷോർട്സിനകത്ത്. അപ്പോൾ ഇത് മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ എത്ര ഉണ്ടെന്ന് പറയാം. ഇതിൻ്റെ എലാസ്റ്റിക് നല്ല ക്വാളിറ്റി എലാസ്റ്റിക് ആണ് കേട്ടോ വച്ചേക്കുന്നത്. ഇതിങ്ങനെ സ്ട്രെച്ച് ചെയ്യുമ്പോൾ 17.5 ഉണ്ട്. മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ 17.5 ഉണ്ട്. അതായത് 35 വരുന്നുണ്ട് ഇടുപ്പ് വണ്ണം മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ. ഇറക്കം വന്നിട്ട് ഷോർട്സിൻ്റെ ഇറക്കം വന്നിട്ട് 16ഉണ്ട്. 16ആണ് ഇറക്കം വരുന്നത്, ഷോർട്സിൻ്റെ ഇറക്കം വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ വള്ളിയുണ്ട്, ടൈ ചെയ്ത് വെക്കാൻ പറ്റുന്ന വള്ളിയുണ്ട്. അപ്പോൾ ഇത് സ്മാളാണ് സൈസ് വരുന്നത്. അതായത് ചെസ്റ്റ് സൈസ് 38 ഇറക്കം 27 ഷർട്ടിൻ്റെത് വരുന്നത്. ഷോർട്സ് ഇറക്കം 16 ഇടുപ്പ് വണ്ണം 35 വരുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചോണേ സൈസ്. അടുത്തത് കാണിക്കുന്നത് മീഡിയം സൈസാണ്. മീഡിയം ആണ് ഇതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നത്. എന്തായാലും സൈസ് നമുക്ക് നോക്കാം. ഓർഡർ ചെയ്യാൻ ഈ പറയുന്ന സൈസ് അനുസരിച്ച് മീഡിയം ആണോ ലാർജ് ആണോ എന്ന് മെൻഷൻ ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് ഈ സ്ലീവിൻ്റെ തൊട്ട് താഴെ നിന്ന് 20.5 ഉണ്ട്. അതായത് അപ്പോൾ വരുമ്പോൾ 41 ഉണ്ട്. 40 41 വരുന്നത്. കോളറിൻ്റെ അവിടെ നിന്ന് അളക്കുമ്പോൾ 28 ഉണ്ട്. ഇറക്കം 28 വരുന്നുണ്ട്. അപ്പോൾ ഈ മീഡിയം സൈസ് 40 വരുന്നത്. അപ്പോൾ അതനുസരിച്ച് മീഡിയം എന്ന് ഓർഡർ ചെയ്യാം. സാധാ മീഡിയം സൈസല്ല ഈ ഷർട്ടിനകത്ത് വരുന്നത്, 40 വരുന്നത്. ഇതിൻ്റെ ഷോർട്സ് ഇതാണ് ഷോർട്സ് വരുന്നത്. മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ എത്ര ഉണ്ടാകുമെന്ന് നോക്കാം. 18 ഉണ്ട്. 18 വരുമ്പോൾ 36 വരുന്നത്. ഇറക്കം 17 ഉണ്ട്. 17 വരുന്നുണ്ട് ഇറക്കം. അപ്പം ഇത് ഷർട്ടിൻ്റെ ചെസ്റ്റ് സൈസ് 40 ഇറക്കം 28. ഇത് വരുന്ന ഷോർട്സ് വരുന്നത് ഇറക്കം 17 വരുന്നുണ്ട്. ഇടുപ്പ് വണ്ണം 36 വരുന്നുണ്ട്. ഇതാണ് ലാർജിൽ വരുന്ന ഷർട്ടും ഷോർട്സും കേട്ടോ. 21 ഉണ്ട്. 21 വരുമ്പോഴത്തേക്ക് 42 ലാർജാണ് സൈസ്. ഇതിനകത്ത് 42 ചെസ്റ്റ് സൈസ് വരുന്നത്. ഇറക്കം 28, 29 ഉണ്ട്. ഇറക്കം 29 വരുന്നുണ്ട് കേട്ടോ. ഇത് വലിയുന്ന ടൈപ്പാണ്, വലിയുന്ന ടൈപ്പ് ക്ലോത്ത് ആണ് കേട്ടോ. ഹാഫ് സ്ലീവ് ആണ് ഷർട്ട്, ഹാഫ് സ്ലീവ് ആണ്. ഷോർട്സ് നോക്കാം, മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ എത്ര ഉണ്ടാവുമെന്ന്. ഈ എലാസ്റ്റിക് എല്ലാം നല്ല ക്വാളിറ്റി എലാസ്റ്റിക് ആണ്.
19 വരുന്നുണ്ട്. മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ 19, 38 വരുന്നുണ്ട്. ലെങ്ത്ത് 17 തന്നെയാണ് വരുന്നത്. ഇറക്കം 17 തന്നെയാണ്. 38 മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ വരുന്നത്. അടുത്തത് എക്സൽ ആണ്. എക്സലിൻ്റെ സൈസ് 22 ഉണ്ട്. 22 ആകുമ്പോൾ 44 വരുന്നത്. ഇറക്കം 30 ഉണ്ട്. 30 ഇറക്കം വരുന്നുണ്ട്. ഷോർട്സിൻ്റെ ഇറക്കവും അത് 19.5 കേട്ടോ. അപ്പോൾ 39 വരുന്നുണ്ട്. 39 കേട്ടോ ഷോർട്സിൻ്റെ സൈസ്. ഇത് 18 ഉണ്ട്. ഇതിനകത്ത് സിബ്, പോക്കറ്റിലൊക്കെ സിബുള്ളതാണ് കേട്ടോ. സിബുണ്ട് ഇവിടെ. ഈ കാണിച്ച എല്ലാ ഷോർട്സിലും ഇവിടെ ഇങ്ങനെ സിബ് വരുന്നുണ്ട് കേട്ടോ. പോക്കറ്റും ഒരു സിബും വരുന്നുണ്ട്. എല്ലാ ഷോർട്സിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 250 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ പറഞ്ഞ അളവ് നോക്കി കൃത്യമായിട്ട് നിങ്ങളുടെ അളവ് നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതിയാവും. സൈസ് മെൻഷൻ ചെയ്താൽ മതിയാവും. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് Ravyas Designs പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.